എഴുപത്തി അഞ്ചിന്റെ നിറവിൽ പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു പി എസ് സ്കൂളിൽ ഡയമണ്ട് ജൂബിലി ആഘോഷം നടത്തി. വജ്രനിലാവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പന്മന പുത്തൻചന്ത ആണുവേലിൽ ഗവൺമെന്റ് യു പി എസിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. വജ്രനിലാവ് എന്ന പേരിലായിരുന്നു പരിപാടി. ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, യുവജന സമ്മേളനം, സ്നേഹസദ്യ, സാംസ്കാരിക സന്ധ്യ, സർഗസന്ധ്യ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആ നിങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടെ ആ കയ്യടി സ്വീകരിക്കാം. എല്ലാവരുടെയും കൂടെ അർഹതപ്പെട്ടതാണ് കയ്യടി. അപ്പോൾ തീർച്ചയായിട്ടും അത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കണം. കുട്ടികൾക്ക് ഏറ്റവും മികച്ച സാഹചര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആ, സാഹചര്യങ്ങൾ മോശമാവാൻ പാടില്ല. എല്ലാം അത് ഇന്റർനാഷണൽ സ്കൂളിൽ കിട്ടുന്ന അതേ സാഹചര്യങ്ങൾ, അതേ ഫെസിലിറ്റീസ്. ഇവിടെ നൂൺമീൽ ഓഫീസർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. ചവറ സബ് ജില്ലയിൽ എല്ലാ കുട്ടികൾക്കും പറ്റുമെങ്കിൽ പ്രാതലും ഉച്ചയൂണും ക- വൈകിട്ടത്തെ ഒരു ലഘു ഭക്ഷണങ്ങളും നൽകണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും മിക്ക സ്കൂളുകളിൽ അത് പ- അതിനോടൊപ്പം തന്നെ ചവറ സബ് ജില്ലയിൽ പ്രാവർത്തിക പഥത്തിൽ എത്തിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടൊരു പ്രവർത്തനമായി അത് കാണുകയും ഒക്കെ ചെയ്തുകൊണ്ട് പലയിടത്തും ഈ അവാർഡുകൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. വലിയ രീതിയിലൊരു മോട്ടിവേറ്ററാണ് ഈ ഒരു ഏരിയയിൽ. അപ്പൊ ഈ ആണുവേലിൽ സ്കൂളിൽ തന്നെ പല പൂർവ്വ അധ്യാപകരുടെ ഓർമ്മ ദിനങ്ങൾ ആ കുടുംബങ്ങൾ ആഘോഷിക്കുന്നത് ഈ സ്കൂളിൽ വെച്ചിട്ടാണ്. ഞാൻ തന്നെ പലയിടത്തും പങ്കെടുത്തിട്ടുണ്ട്. അവർ ഉച്ചയൂണ് നൽകുന്നു, പായസമടക്കമുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ നൽകുന്നു. പല അധ്യാപകരും അല്ലെങ്കിൽ അവരെ ആ, വീട്ടുകാരും എല്ലാം തന്നെ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ആ രീതിയിൽ പ്രവർത്തനങ്ങൾ ആ, കൊണ്ട് ആ, വേറിട്ട് നിൽക്കുന്ന ഒരു സ്കൂളായി മാറുന്നു. അതായത് അതൊന്നും അല്ലെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ജോൺസൺ സാറിന്റെ അകാല വിയോഗം, അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് തന്നെ ആ, ഇവിടെ ഒരു ഓട്ടിസം സെന്റർ ഉണ്ട്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ തന്നെയാണ് ഓട്ടിസം സെന്റർ പ്രവർത്തിക്കുന്നത്. ആ ഓട്ടിസം സെന്ററും വേറിട്ടൊരു മാതൃകയാണ്.
സംഘാടക സമിതി ജനറൽ കൺവീനർ കെ യൂസഫ് സലീം അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ അനിരുദ്ധൻ കെ സ്വാഗതം പറഞ്ഞു. മുൻ M L A advocate K N A Khader മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ സമ്മാനദാനം നിർവഹിച്ചു. മുൻ എം എൽ എ എൻ വിജയൻപിള്ളയുടെ പത്നി ചവറ മടപ്പള്ളി വിജയശ്രീയിൽ എൽ സുമാദേവിയെ ആദരിച്ചു. S M C vice president Jayesh, president, മാതൃസമിതി president Shanthakumari അമ്മ, Autism Centre P T A president Anas A, food committee convener Ashokan Kashipuram, Sundaresan, Rasheed Ayanikkattil തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News bureau, Chavara.